காதல் யானை வருகிறான் ரெமோ, முத்த தந்தத்தில் முட்டுவான் ரெமோ, அப்பளை இதயங்கள் பத்திரம் Remo, ramp walk Remo.
Let's go. Yo. Yo. Yeah, yeah.
You come through with the rhythm now, eh?
Come on, man.
ആശാനേ, ഷാജുനാ, ആശാനേ, ഷാജുനാ, ഐ ഷാജുനാ.
എന്താടാ പന്നി, കള്ളൊഴിക്കുമ്പോ കോൺസെൻട്രേഷൻ കളയുന്ന ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് നിന്നോട്.
എന്താടാ നിനക്കൊരു ആക്രാന്തം പരമേശ്വർ?
ആക്രാന്തിച്ച് പോകുക ആശാനെ. ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി. ഹിന്ദിയിലും പാടും, വെട്ടുനടയിൽ പോടും, കുത്തുമുതൽ സൂറൻ, ഗുസ്തികളിൽ വീരൻ, തലൈവറുകൾ തിരുവടികൾ കയ്യിലെടുത്ത് തമ്മാനമാടിയ വീരപ്പാണ്ഡ്യ കട്ടബൊമ്മൻ. ഈ ശിവാജി ഗണേശനൊക്കെ സമ്മതിക്കണം കേട്ടാ. ചുരുക്കി പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെറ്റ്. ബോംബെ.
Round and round we go, watching the picture. Right, left, right, it's gonna be alright. It's gonna, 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 gonna be the best actor. It's gonna, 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 gonna be the best actor. It's gonna, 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 gonna be the best actor.
ഉം. ഉം, ഉം.
ഈ ബായി ഉണ്ടല്ല നമ്മക്കടെ കൂടെ ചേരാൻ വന്നേക്കണേന്.
ചേരനഞ്ചടപ്പേ, ഇത് സ്കൂളാ.
എന്റെ ഷായി എണ്ണ ഈ ബായി അല്ല, ഈ ബായി
ബോംബെയിലായിരുന്നു.
ഉം.
മുമ്പെന്നും പറയും.
അങ്ങനെ കണ്ടവനും കേട്ടവനൊക്കെ കൂടെ കൊണ്ടു നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലെങ്കിലാ.
ഇതാണ് ബായി ഷായി എണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറി രണ്ട്, എന്നിട്ട് ഒരു മുറി പുള്ളി താമസിക്കും, മറ്റേ മുറി വാടകയ്ക്ക് കൊടുക്കും. ആ ബായി ഒരു മിനിറ്റ്, ആശാൻ ഇങ്ങനെ വന്നേ. ആ ഷൈന, എനിക്ക് ഷൈന എനിക്ക്
ഉം.
ഷർട്ട് കഴിഞ്ഞ് വിടപ്പ. നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
ഇത് വേറും കുരിശല്ല, പൊന്നും കുരിശാൻ ഷായി എണ്ണ.
പിന്നെ
ഉം.
കശി ബോംബെയിലെ ബെള പാർട്ടിയായിരുന്നു.
ബോംബെയിലെ വലിയ കട്ടൻ കില്ലാടിയാണെങ്കിൽ അവനെന്തിനാണ് കൊച്ചിയിൽ വന്ന് അണ്ണാക്കി സിഗരറ്റ് കളിക്കണത്?
എന്തോ കേസിൽപ്പെട്ട അവിടുന്ന് ചാലായതാണ്. നമുക്കതറിഞ്ഞിട്ട് എന്താണ് കാര്യം? കണ്ടാ തന്നെ അറിഞ്ഞൂടെ ആള് ഗുലാം പരിശാണെന്ന്. നമുക്ക് ഈ ചീട്ടിറക്കൊരു കളി കളിച്ചാലാ?
ഡേ കൊച്ചിയിലെ കുലുക്കി കുത്ത് കളിക്ക് ഷാജു ഒറ്റക്ക് മതിയടാപ്പ.
കണ്ണൂര്, വിയ്യൂര്, തിരുവനന്തപുരം.
ദേ നിർത്തിയേ, ഇതും കൂടി കൂട്ടി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനത് കേൾക്കണത്. എന്റെ പൊന്നു ഷായി എന്ന അണ്ണൻ അന്തറി പോണേക്ക് മുമ്പുള്ള കളമല്ലപ്പാ. പണികറിയാവുന്ന നല്ല പിള്ളേർ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്.
ഉവ്വ,
ടൈറ്റ് കോമ്പറ്റീഷനാണ് ഫീൽഡ്. പിന്നെ പണ്ടത്തെ പോലെ ആശാനും പറ്റുവാ?
ആശാനെന്താടാ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. മൂന്നര നടന്നാ പിന്നെ ഡോൾബി ചുമൻ ഡി ടി എസ് കൊരയല്ലേ.
ചുമയും കുരയും ചത്തുപോയ നിന്റെ തന്ത എസ്തമാരാടാ കഴിവരടാ പോലെ.
ആ ഇത് ടി വിയുടെ അസുഖമുണ്ടാ.
ടി വി അല്ലടാപ്പ, ടി ബി.
ആ നല്ല മഞ്ഞ കളർ കളർ ടി വി ആണല്ല.
ആടാ, ടി വി മാത്രമല്ല ആന്റിനെ ഉണ്ട്, എന്താ കാണണ?
ആശാനെ കാര്യം പറയുമ്പോ കോണാൻ പൊക്കി കാണിച്ചിട്ട് കാര്യമില്ല. അവനെ നമ്മുടെ കൂടെ ചേർത്തില്ലെങ്കിൽ അവൻ വേറെ വല്ല സെറ്റിന്റെ കൂടെ ചേരും. പണി അറിയാവുന്ന ഒരുത്തൻ കൂടെ ഉണ്ടെങ്കിലേ കൊട്ടേഷൻ വർക്കിന്റെ എട്ട് കളി നമുക്ക് കിട്ടും.
ഉവ്വ, ഈ പ്രാഞ്ചിക്ക് പ്രാന്താണ് ആശാനെ.
പക്ഷെ മോനെ ഷാജി, ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ആശാന് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ വാല് മുറിയാൻ.
നീ നിക്ക്, എന്തായാലും ഞാൻ ഒന്ന് മുട്ടി നോക്കട്ടെ.
ഓ ചെല്ല് ചെല്ല്.
ഡെൻവർ.
ഡെൻവർ ആശാൻ
ഉം. ഉം. ബോംബെയില് ആരുടെ കൂടെയായിരുന്നു?
പ്രധാനപ്പെട്ട എല്ലാ ഗാങ്ങിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ഞാൻ പണ്ട് ചില പണിക്കൊക്കെ വന്നിട്ടുണ്ട് ബോംബെയില്, കരിന്താലയുടെ ഹാജി ബസ്താന്റെ ഒക്കെ കാലത്ത്.
സ്വാമിയേ.
ഉം. എന്താ ബോംബെന്ന് വിട്ടത്? ഉടായ്പ വല്ല ഒപ്പിച്ച് കാണൂല്ലേ?
ഒരു പണി ഇങ്ങോട്ട് കിട്ടി. കിട്ടിയതിൻ്റെ പലിശ തീർത്ത് അങ്ങോട്ട് കൊടുത്തു. പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്ത നിലയായി. ഹിന്ദിക്കാരൻ്റെ കൈ കൊണ്ട് ചെത്ത അവാർഡൊന്നും കിട്ടുകയല്ലോ.
ഇങ്ങാട്ട് തന്നെ പോകുന്നത് എന്താണ്?
പഠിച്ച പണി വെട്ടും കുത്തും വെടിവെപ്പൊക്കെയാ. കൊച്ചിയിലായാലും കൽക്കട്ടയിലായാലും ആ പണി തന്നെ ചെയ്യാൻ അറിയൂ. എങ്കിൽ പിന്നെ നാട്ടിൽ തന്നെ കൂടിയേക്കാന്ന് വിചാരിച്ചു.
ആ, ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് പുതിയ ഒരാളെ കൊണ്ട് പണിയെടുപ്പിച്ച് കഞ്ഞി കുടിക്കേണ്ട ഗതികേടൊന്നുമില്ല. ഡെൻവർ ആശാനെന്ന് കേട്ടാ ഏത് ഏരിയയിലെ പണിക്കാരൊന്ന് വിറയ്ക്കും. കണ്ണൂര്, വിയ്യൂര്, തിരുവനന്തപുരം,
കേരളത്തിലെ ഈ മൂന്ന് സെൻട്രൽ ജയിലുകളും ആശാനി തറവാട് പോലെയാ.
ആ അങ്ങനെയുള്ള ഞങ്ങൾക്ക് തന്നെ കൂടെ കൂട്ടിയാൽ എന്താണ് ഗുണം?
കൊള്ളുന്ന അടി കുറയും, കിട്ടുന്ന കാശ് കൂടും.
ഒരു മിനിറ്റ് ഷാജിയേ മോനെ, ദേ ഇത് നമുക്ക് നഷ്ടമുണ്ടാക്കാത്ത കേസാണെന്നാണ് തോന്നണത്.
പിന്നെ കോപ്പാണ്.
ഒന്ന് ആലോചിച്ചു നോക്ക്, അന്നം വന്നിട്ട് ആഴ്ച മൂന്നായി, ഒറ്റ കൊട്ടേഷൻ കിട്ടിയ ആമ്പലാണെന്ന് പറഞ്ഞ് പോകുന്നതാണ് ഇപ്പൊ.
ഡാ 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 ഉണ്ടാക്കല്ലേ.
ഓട്ടോ ഓടിക്കിട്ടുന്ന കാശ് ഡെയിലി പൈൻ്റ് അടിക്കാൻ തികയണില്ല.
ഇത് ലാസ്റ്റിലെ മക്കളുടെ വായിൽ മണ്ണ് കയറണ സ്കീമാണ്, നിങ്ങൾ നോക്കിക്കോ.
അവനെ കറക്റ്റായിട്ട് സ്റ്റാൻഡിൽ പിടിച്ചാ ഡെയിലി വയറ്റിൽ പൊറോട്ടയും ബീഫും തരുന്ന സ്കീമാണ്.
അവസാനം ലാഭം അവന് റിസ്ക് മുഴുക്കണം നമുക്കെന്ന പ്ലാനാണ് ആ പന്നിയുടെ മനസ്സിലെങ്കിൽ അതങ്ങ് പരപ്പനങ്ങാടി പള്ളി പോയി പറഞ്ഞാൽ മതി.
എന്റെ സായി എന്നാ ഒരു തോപ്പും പടി പാലൂട്ടായി ഇവിടെ നിന്ന് അങ്ങാട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും പോവാം. അവനൊരു ഉപകാരം, നമുക്കൊരു പലഹാരം.
ഡേ ഫസ്റ്റിലൊരു കാര്യം പറഞ്ഞേക്കാം, അവസാനം ബോംബെയിലെ ദാദയാണ് മറ്റോടത്തെ മറിച്ചവനാണെന്ന് പറഞ്ഞിട്ട് ജാട എടുക്കാൻ വന്നാലാണ് ഷാജിയുടെ തനി കുണം അറിയാൻ പോണത്. ഇല്ലല്ല?
ഇല്ലെന്ന് അത് ഏറ്റു.
ഓ.
ആ.
എങ്കിൽ ഞാനൊരു തീരുമാനം പറയാം. തൽക്കാലം താൻ ഞങ്ങളെ കൂടെ നിൽക്കുന്നു, കിട്ടണതിലൊരു പങ്ക് അങ്ങാട് തരും.
അച്ഛാ,
ആ അപ്പ കാണുന്നവനെ അച്ചാന്ന് വിളിക്കണ സീൻ കാണിക്കരുത് കേട്ടാ.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്. <laughs> ഏ?